കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ 20-ന് സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്ക് സംഘടിപ്പിക്കും. ഇന്ത്യ പാക് അതിർത്തിയിലെ പുതിയ സാഹചര്യം കണക്കിലെടുത്ത് ശനിയാഴ്ച മുതൽ നടത്താനിരുന്ന മേഖലാ പ്രചാരണ ജാഥകൾ മാറ്റിവെച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
തൊഴിലാളി വിരുദ്ധമായ ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, എല്ലാ സംഘടിത കരാർ തൊഴിലാളികൾക്കും സ്കീം വർക്കർമാർക്കും പ്രതിമാസം 26,000 രൂപ മിനിമം വേതനം നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 20-ന് ദേശീയ പണിമുടക്ക് നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പണിമുടക്കിന് മുന്നോടിയായി ശനിയാഴ്ച മുതൽ മേഖലാ പ്രചരണ ജാഥകൾ നടത്തുവാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ പാക് അതിർത്തിയിലെ പുതിയ സാഹചര്യം കണക്കിലെടുത്ത് ഈ പ്രചാരണ ജാഥകൾ മാറ്റിവെച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
പുതിയ സാഹചര്യത്തിൽ ഇന്നത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് നിശ്ചയിച്ച വാഹനപ്രചരണ ജാഥ മാറ്റിവെച്ചിട്ടുണ്ട്. നാളെ ആരംഭിക്കുന്ന വാഹനപ്രചരണ ജാഥ മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ പണിമുടക്ക് മാറ്റിയതായി വിവരമില്ല. അതിന്റെ മറ്റ് പ്രചരണ പ്രവർത്തനങ്ങൾ തുടരും. 3 വർഷം മുമ്പ് പാസാക്കിയ ലേബർ കോഡ് അതിശക്തമായ പ്രതിരോധം വന്നതിന്റെ ഭാഗമായി ഗവൺമെൻറ് മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ താമസിയാതെ ഈ വിവരം നടപ്പാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരുകളെ സമ്മർദ്ദത്തിലാക്കുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
സംയുക്ത ട്രേഡ് യൂണിയൻ ജില്ലാ convener Sabu Abraham, T K Rajan, T Krishnan, P K Abdul Rahiman, P V Thampan, Udinur Sukumaran, Pramod Karuvalam, K K Raveendran, Girikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.